നിലമ്പൂരിൽ വൈകിട്ട് മൂന്ന് മണിയോടെ പെയ്ത കനത്ത മഴയിൽ നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി പ്രവൃത്തി നടക്കുന്ന നഗരമധ്യത്തിൽ വാഹന ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിയോടെ പെയ്ത കനത്ത മഴയിലാണ് വൻ ഗതാഗതക്കുരുക്ക് നിലമ്പൂർ നഗരത്തിൽ അനുഭവപ്പെട്ടത്. നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി പ്രവൃത്തി നടക്കുന്ന ഭാഗത്ത് ഗർത്തങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടതും ഗതാഗതക്കുരുക്കിന് കാരണമായി. ഇതുവഴി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ചന്തക്കുന്ന് ഭാഗത്തു നിന്നും വരുന്ന വാഹനങ്ങൾ പോലീസ് സ്റ്റേഷൻ ഭാഗത്തു നിന്ന് വി കെ റോഡിലൂടെ ജ്യോതിപ്പടി ഭാഗത്തേക്ക് പ്രവേശിക്കുന്ന തരത്തിലാണ് ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. നഗരവികസനത്തിന്റെ ഭാഗമായുള്ള പ്രവൃത്തി രാത്രി സമയങ്ങളിലാണ് നടക്കുന്നത്. മഴ മാറിയാൽ പൊടിശല്യവും രൂക്ഷമാണ്. ഇതുവഴി ആളുകൾക്ക് നടന്നുപോകുവാൻ പോലും കഴിയുന്നില്ല. ഗതാഗതക്കുരുക്ക് മൂലം ജനങ്ങൾ വലയുന്നു. പ്രതികരണവുമായി നാട്ടുകാർ രംഗത്ത് വന്നു.
റോഡിൻ്റെ വികസനം വളരെ മന്ദഗതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ആളുകൾക്ക് വളരെയധികം ദുരിതം ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ മാസങ്ങളോളമായി ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയിട്ട് ഇത് വളരെയധികം ഈ ആശുപത്രി റോഡ്, ആശുപത്രിയിലേക്ക് പോകുന്ന ആളുകൾ, കുട്ടികൾ, വഴിയാത്രക്കാർ, അങ്ങനെ സ്ത്രീകൾ ഉൾപ്പെടെ ആളുകൾ വളരെയധികം പ്രയാസപ്പെടുകയാണ്. ഇത് വളരെ മന്ദഗതിയിലാണ് പോകുന്നത്. ചിലപ്പോൾ എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഗവൺമെൻറ്റും എം എൽ എ ഒക്കെ ആയിട്ട് പല പ്രശ്നങ്ങളുണ്ടാവും. അത് സാധാരണക്കാരായ പാവപ്പെട്ട ആളുകളെ ബാധിച്ചിട്ട് കാര്യമില്ല. ഇത്ര പ്രശ്നങ്ങളിൽ ഇത്ര പ്രശ്നങ്ങൾ ഇത് പി ഡബ്ല്യു ഡി ഏറ്റെടുത്ത് നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. ഇത് അടിയന്തരമായി പരിഹരിച്ച് ഇതിനൊരു അടിയന്തര പരിഹാരം കാണണം. കണ്ടില്ലേ, വളരെയധികം റോഡൊക്കെ ഒരു പുഴയായി, പുഴയാണോ റോഡാണോ കുളമാണോ എന്നറിയാത്ത രീതിയിലാണ് ഇവിടുത്തെ അവസ്ഥ. അടിയന്തരമായിട്ട് ഒരു ഒരു ഇതിനൊരു പരിഹാരം ഉണ്ടാവും. ഈ വിഷയത്തിൽ പി ഡബ്ല്യു ഡി മിനിസ്റ്റർ ഈ വിഷയത്തിൽ അടിയന്തരമായിട്ട് ഇടപെട്ട് കൊണ്ട് ഇതിന് നിർദ്ദേശം കൊടുത്തുകൊണ്ട് എത്രയും പെട്ടെന്ന്, കാരണം വളരെ ഒരു ചുരുങ്ങിയ വളരെ വീതി കുറഞ്ഞ റോഡുകളാണ് ഈ ടൗൺ റോഡുകളൊക്കെ. ഇവിടെ വളരെ ദുരിതം ഉണ്ടാകുക, ആശുപത്രിയിലേക്ക് പോകുന്ന ആളുകൾ ഉണ്ടാകുക, ആംബുലൻസിന് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുക, ഓട്ടോയ്ക്ക് പോകാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുക. ഇതൊക്കെ കണ്ടില്ലേ, വണ്ടിയൊക്കെ ഒരു പകുതിയോളം താന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
പണി വളരെ സ്ലോവിലാണ്. ആകെ നടക്കുന്ന ഒരു രാത്രി ജെ സി ബി, ഒരു ജെ സി ബിയും കൊണ്ടിങ്ങനെ മാന്തിയോണ്ട് നടക്കാണ് അവർ. ഇതൊക്കെ ഇത്രയും ടൗണിൻ്റെ നടുക്കാകുമ്പോൾ വളരെ പ്രാധാന്യമുള്ള വർക്കല്ലേ? ഇതൊക്കെ പെട്ടെന്ന് അടിച്ച് തീർക്കേണ്ടതല്ലേ? മിനിമം ഈ വർക്കെങ്കിലും ഒന്ന് പെട്ടെന്ന് തീർന്നെങ്കിൽ എത്ര നല്ലതാണ്. ഇതിപ്പോൾ മഴ പെയ്താൽ ചളി, വെയിൽ വെയിലടിച്ചാൽ വെയിലടിച്ചാലോ പൊടി. ഇതാണിപ്പോൾ നിലമ്പൂർക്കാരുടെ അവസ്ഥ. ഫുൾ ടൈം ഇതൊക്കെ അനുഭവിക്കാനുള്ളൊരു ഒരു ഒരു പ്പെട്ടവരാണ് ഇപ്പോൾ നിലമ്പൂർ.
മാസ്ക് ധരിച്ചും മുഖം മറച്ചുമാണ് പലരും ഇതുവഴി കടന്നു പോകുന്നത്. പ്രവൃത്തി മൂലമുണ്ടാവുന്ന പൊടിശല്യവും ഗതാഗതക്കുരുക്കും കച്ചവടക്കാരെയും ബാധിച്ചിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് പ്രവൃത്തി പൂർത്തീകരിച്ച് നിലമ്പൂർ നഗരവികസനം യാഥാർത്ഥ്യമാക്കണമെന്ന് ആവശ്യം ഉയരുകയാണ്. N four news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ചമങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.